Oppo K13 Turbo ഓപ്പോയുടെ സൈഡിൽ നിന്നുള്ള ആദ്യ ഗെയിമിംഗ് ഫോൺ. ഇത് ഏകദേശം 25,000 രൂപ പ്രൈസ് റേഞ്ചിൽ വരുന്ന ഒരു ഫോണാണ്. നിങ്ങൾ വൺ പ്ലസിൻ്റെ Nord CE5, അതുപോലെ iQOO Neo 10R അതൊക്കെ വാങ്ങാനായിട്ട് ഉദ്ദേശിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ അതിനോടൊപ്പം തന്നെ പരിഗണിക്കാൻ പറ്റുന്ന ഒരു മോഡലായിട്ടാണ് എനിക്ക് തോന്നിയത്. എനിക്ക് ഇതിൽ കൂളിംഗ് ഫാന് കാര്യങ്ങളെല്ലാം ഉണ്ട് എന്നുള്ളതിലുപരി ഇതിൻ്റെ ഡിസൈനാണ്, ഈ ഒരു റിയർ സൈഡിലത്തെ ഒരു ഡിസൈൻ ഉണ്ടല്ലോ, അത് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. ശരിക്കും ആ ഒരു ഗെയിമിംഗ് വൈബൊക്കെ തരാനായിട്ട് അങ്ങനത്തെ ഒരു ഡിസൈനാണ്. എന്തായാലും ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാനിവിടെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഇതുപോലുള്ള ടെക് റിലേറ്റഡ് വീഡിയോസ് കാര്യങ്ങളെല്ലാം ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മറക്കാതെ മടിക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഡിസൈൻ എന്ന് പറയുന്നത് സബ്ജക്റ്റീവാണ്. എനിക്കിതിൻ്റെ ഡിസൈൻ നല്ലപോലെ ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ ഒരു കളർ ടോണ് കാര്യങ്ങളെല്ലാം നല്ലപോലെ ഇഷ്ടപ്പെട്ടു. കയ്യിൽ പിടിക്കുമ്പോഴും ആ ഒരു സോളിഡ് ഫീൽ കിട്ടുന്നുണ്ട്. പിന്നെ ഇത് പക്കാ ഒരു ബോക്സി ഡിസൈനിലാണ് വരുന്നത്. നമ്മൾ കേസ് കാര്യങ്ങൾ ഇടാതെ ഈ ഒരു ഫോൺ ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ കൈ വേദനിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. വലിയൊരു ഫോണാണ്. പിന്നെ ഇതിന് മാച്ചിങ് ആയിട്ടുള്ളൊരു കേസാണ് oppo ഈ ഒരു ഫോണിൻ്റെ ബോക്സിൽ നമുക്ക് തരുന്നത്. ഇൻബിൽട്ട് ആയിട്ടൊരു കൂളിംഗ് ഫാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പലർക്കും ഡൗട്ടുള്ള കാര്യമാണ്, ഫാനോ അതെങ്ങനെ വർക്ക് ചെയ്യാന്നുള്ളത്. ആക്ച്വലി അത് എല്ലാ സമയത്തും 24/7 വർക്കിംഗ് ഒന്നല്ല കേട്ടോ. അത് ഗെയിം കളിക്കുന്ന സമയത്ത് അല്ലാന്നുണ്ടെങ്കിൽ ഒരു പരിധിക്കപ്പുറം ഫോൺ ചൂടാവുകയാണെങ്കിൽ മാത്രമാണ് അത് ഓൺ ആവുള്ളൂ. അല്ലാതെ നമുക്ക് എല്ലാ സമയത്തും അത് ഓൺ ആക്കിയിടാനുള്ള ഓപ്ഷൻ ഈ ഒരു ഫോണിൽ വരുന്നില്ല. ഗെയിം കളിക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഓൺ ആകും. ഇനി അഥവാ നിങ്ങൾക്ക് ആ ഒരു ഫാൻ വേണ്ടാന്നുണ്ടെങ്കിൽ അത് ഓഫ് ചെയ്യാനുള്ള, പെർമനൻ്റ് ആയിട്ട് ഓഫ് ചെയ്യാനുള്ള ഓപ്ഷനും കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഈ ഒരു ഫാൻ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് IP rating പ്രോപ്പറായിട്ട് കിട്ടുന്നില്ല. വാട്ടർ ഡാമേജ് കാര്യങ്ങളൊന്നും വരില്ല. പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ പൊടി കയറും, നല്ല പോലെ പൊടി കയറും. പൊടി കയറാതിരിക്കാനുള്ള ഒരു റേറ്റിങ്ങും കൊടുത്തിട്ടില്ല. ഇതിൻ്റെ ഉള്ളിൽ അഥവാ പൊടി കയറുകയാണെങ്കിൽ അത് തട്ടിക്കളയാനായിട്ടൊരു ബ്രഷ് ആ ഒരു ബോക്സിൻ്റെ ഉള്ളിൽ കൊടുത്തിട്ടുണ്ട്. സോ ഡിസൈൻ്റെ സൈഡിൽ നിങ്ങൾ ഒരുപാട് പൊടിയുള്ള അല്ലെങ്കിൽ ഒരുപാട് ട്രാവൽ ചെയ്യുന്ന ആളൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ പൊടി കയറാനുള്ള സാഹചര്യം ഉണ്ടാവും. പെർഫോമൻസിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ള ഒരു ഫോൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ നിന്ന് തുടങ്ങാം. മീഡിയടെക്കിൻ്റെ Dimensity 8450 എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. UFS 3.1 storage ടൈപ്പും വരുന്നുണ്ട്. നമ്മൾ BGMIയുടെ സൈഡിലോട്ട് വരുമ്പോൾ ഔട്ട് ഓഫ് the box തന്നെ 120 FPS enabled ആണ്. അതായത് സ്മൂത്ത് അൾട്രാ എക്സ്ട്രീം നമുക്കിവിടെ കളിക്കാൻ പറ്റുന്നുണ്ട്. പ്രത്യേകിച്ച് അപ്ഡേഷനോ കാര്യങ്ങളോ ഒന്നും ചെയ്യേണ്ട, തുടക്കത്തിൽ തന്നെ കിട്ടുന്നുണ്ട്. അതും വളരെ സ്മൂത്തായിട്ട് കളിക്കാൻ പറ്റുന്നുണ്ട്. ഇനി ഫോൺ ഒരു പരിധിക്കപ്പുറം ചൂടാവുകയാണെന്നുണ്ടെങ്കിലും 110 FPS almost stable ആണ്. അതിന് താഴോട്ടൊന്നും പോകുന്നില്ല. അത് എത്ര നേരം കളിച്ചാലും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഞാൻ കോൾ ഓഫ് ഡ്യൂട്ടി കളിച്ചു നോക്കി, ആസ്ഫാൾട്ട് ലെജൻഡ് കളിച്ചു നോക്കി, ഇതൊക്കെ ഒരു പരിധിക്കപ്പുറം, അതായത് മണിക്കൂറുകളോളം ഇരുന്ന് കളിച്ചു നോക്കി, വളരെ രസമായിട്ട് തന്നെ വളരെ സ്മൂത്തായിട്ട് തന്നെ കളിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ സൈഡിൽ എടുത്തു പറയേണ്ട ഒരു വലിയ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ ഫാൻ ഉണ്ടായിട്ടും അതേപോലെ 7000 മില്ലിമീറ്റർ സ്ക്വയറിൻ്റെ വലിയൊരു വേപ്പർ ചാമ്പർ കൂളിംഗ് സിസ്റ്റം കൊടുത്തിട്ടും ഫോൺ നല്ലപോലെ ചൂടാവുന്നുണ്ട്. അത് നമ്മളൊരു അരമണിക്കൂറാകുമ്പോഴേക്കും നല്ല ചുട്ടുപഴുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരുന്നുണ്ട്. പക്ഷേ അതിൻ്റെ പേരിൽ ഫോൺ ഒരുപാടങ്ങ് പെർഫോമൻസ് ഡൗൺ ആവുന്നൊന്നുമില്ല. ഈ മീഡിയടെക്കിൻ്റെ ഡിമെൻസിറ്റി 8450 എന്ന് പറയുന്ന പ്രോസസ്സർ ഏകദേശം 15 ലക്ഷത്തിനടുത്ത് ആൻറ്റുടു സ്കോർ തരുന്ന ഒരു ചിപ്സെറ്റാണ്. ഞാനൊരു ഫോൺ റിവ്യൂ ചെയ്യുമ്പോൾ ആൻറ്റുടു സ്കോർ അങ്ങനെ ചെക്ക് ചെയ്യാറുമില്ല, അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാറുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മളുടെ പ്രാക്ടിക്കൽ സൈഡിലോട്ട് വരുമ്പോൾ എത്ര വലിയ സ്കോർ ഉണ്ടായിട്ടും കാര്യമില്ല. അതൊരു ബെഞ്ച് മാർക്കായിട്ട് നമുക്ക് അവിടെ വെക്കാമെന്ന് മാത്രം, അതിനപ്പുറമൊന്നുമില്ല. യൂസർ എക്സ്പീരിയൻസ്, നമ്മൾക്ക് ഈ ഫോൺ ഉപയോഗിക്കുമ്പോൾ എങ്ങനെ അത് എക്സ്പീരിയൻസ് ചെയ്തോ അതിലാണ് കാര്യം ഇരിക്കുന്നത്. അല്ലാതെ 20 ലക്ഷം 30 ലക്ഷം ആൻറ്റുടു സ്കോർ ഉണ്ടായിട്ട് വലിയ കാര്യമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ഈ സ്കോറുകളിൽ വിശ്വസിക്കുന്ന ഒരു വലിയൊരു കൂട്ടം ആളുകളുണ്ട് കേട്ടോ. അതൊന്നും തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. നമുക്ക് പ്രാക്ടിക്കൽ സൈഡിലോട്ട് വരുമ്പോൾ എന്ത് കിട്ടുന്നു അതാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഗെയിമിങ്ങിന് വേണ്ടിയിട്ട് ഈ ഒരു ഫോൺ കൺസിഡർ ചെയ്യാം. പക്ഷെ പക്കാ ഗെയിമിങ്ങിന് വേണ്ടിയിട്ട്, ഒരു ഗെയിമിംഗ് പർപ്പസിന് വേണ്ടി മാത്രമായിട്ട് ഈ ഒരു ഫോൺ എടുക്കാനായിട്ട് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല. ഹീറ്റ് ആവുന്നുണ്ട് എന്നുള്ളതാണ് പ്രധാന പ്രശ്നം. ഒരു പക്ഷേ ഇനി ഭാവിയിൽ എന്തെങ്കിലും അപ്ഡേറ്റ് കൊണ്ടുവന്നിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിക്ക് അവർക്ക് ആ ഹീറ്റ് കൺട്രോൾ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ശരിയാണ്, ഗെയിമിങ്ങിന് വേണ്ടിയിട്ട്, പക്കാ ഗെയിമിങ്ങിന് വേണ്ടിയിട്ട് ഈ ഒരു ഫോൺ കൺസിഡർ ചെയ്യാം. ഇപ്പോഴത്തേക്ക് എന്തായാലും ഒരു ഗെയിമിംഗ് പർപ്പസിന് വേണ്ടിയിട്ട് ഈ ഒരു ഫോൺ ഞാൻ റെക്കമെൻഡ് ചെയ്തില്ല. Android 15 based ColorOS 15 ആണ് ഔട്ട് ഓഫ് the box നമുക്ക് കിട്ടുന്നത്. 2 മേജർ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ്, 3 വർഷത്തെ സെക്യൂരിറ്റി അപ്ഡേറ്റ് ആണ് ഈ ഒരു ഫോണിന് വേണ്ടിയിട്ട് oppo ഓഫർ ചെയ്തിരിക്കുന്നത്. ആസ് യൂഷ്വൽ ഫോൺ സെറ്റപ്പ് ചെയ്ത് വരുന്ന സമയത്ത് ഇഷ്ടം പോലെ ബ്ലോട്ട് വേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം കുത്തിയിരുന്ന് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയേണ്ടി വരും. പിന്നെ പോപ്പപ്പ് കാര്യങ്ങൾ, അതായത് അൺവാണ്ടഡ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷനും പരസ്യങ്ങളും അങ്ങനെ കയറി വരുന്ന പ്രശ്നങ്ങളില്ല. ആപ്ലിക്കേഷൻസ് ഉണ്ട്, അത് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയേണ്ടതായിട്ട് വരും. നമ്മുടെ നോർമൽ റെഗുലർ യൂസിന്റെ സൈഡിലോട്ട് വരുമ്പോൾ വളരെ സ്മൂത്താണ് കേട്ടോ, വളരെ സ്മൂത്താണ്, വളരെ ബട്ടറി സ്മൂത്ത് ആയിട്ടുള്ള ഒരു യൂസർ എക്സ്പീരിയൻസ് ആണ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നത്. ബാക്കി നമ്മൾ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് നോക്കുകയാണെങ്കിൽ OnePlus ഫോണുകളിൽ കിട്ടുന്ന ആ ഒരു ഓക്സിജൻ OSും Realme ഫോണുകളിൽ കിട്ടുന്ന Realme UIയും ഈ oppo ഫോണുകളിൽ കിട്ടുന്ന കളർ OSും എല്ലാം സെയിം ആണ്. നമുക്ക് ആ ഫോണുകളിൽ കിട്ടുന്ന, അതായത് OnePlus ഫോണുകളിൽ കിട്ടുന്ന അല്ലെങ്കിൽ Realme ഫോണുകളിൽ കിട്ടുന്ന എല്ലാ സോഫ്റ്റ്വെയർ ഫീച്ചേഴ്സും ഇവിടെ കിട്ടുന്നുണ്ട്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ മൾട്ടി ടാസ്കിങ്ങിന് വേണ്ടിയിട്ടുള്ള നല്ല ഓപ്ഷൻ കിട്ടുന്നുണ്ട്. പിന്നെ AI call assistant വരുന്നുണ്ട്. നമുക്ക് അനൗൺസ്മെൻറ്റ് ഇല്ലാതെ കോൾ റെക്കോർഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. പിന്നെ AIയുടെ സൈഡിലോട്ട് വരികയാണെങ്കിൽ ടെക്സ്റ്റ് സമ്മറി നമുക്ക് കിട്ടും. AI transcription വരുന്നുണ്ട്. അതായത് യൂട്യൂബ് കാര്യങ്ങളൊക്കെ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അതിലുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് നോട്ടായിട്ട് തന്നെ ഇതിൽ തന്നെ വരും. അങ്ങനെയുള്ള AI സംഭവങ്ങളെല്ലാം വരുന്നുണ്ട്. ഇനി ഗാലറിയുടെ സൈഡിലോട്ട് വരികയാണെങ്കിൽ ഫോട്ടോയിലുള്ള സബ്ജക്റ്റ് മാത്രം ലോങ് പ്രസ് ചെയ്തുകൊണ്ട് നമുക്ക് ആ ഒരു സ്റ്റിക്കർ പോലെ അത് പുറത്തേക്ക് എടുക്കാൻ പറ്റും. പിന്നെ AI editing options വരുന്നുണ്ട്. ഇപ്പോൾ ഇമേജ് ഇറൈസർ, എൻഹാൻസ്മെന്റ്, അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും വരുന്നുണ്ട്. അതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഗ്ലെയർ റിമൂവർ എന്ന് പറയുന്ന ഓപ്ഷൻ വരുന്നുണ്ട്. അതായത് നമ്മൾ ഫോട്ടോ എടുക്കുന്ന സമയത്ത് ഫോട്ടോയിലുള്ള ആ ഒരു ഗ്ലെയർ ഉണ്ടല്ലോ, ലൈറ്റിന്റെ ഗ്ലെയർ, അത് വളരെ മനോഹരമായിട്ട് തന്നെ അത് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. ആ ഒരു സാമ്പിൾ നിങ്ങൾക്ക് ഇവിടെ കാണാം. അപ്പോൾ ലൈറ്റ് കറക്റ്റ് പുറകിൽ വന്ന സമയത്താണ് ഞാൻ ഈ ഒരു ഫോട്ടോ എടുത്തത്. അത് ഈ ഒരു ഗ്ലെയർ റിമൂവർ വെച്ചിട്ട് ഞാൻ റിമൂവ് ചെയ്തപ്പോൾ ശരിക്കും ആ ഒരു ഗ്ലെയറിൻ്റെ ഒരു അംശം പോലുമില്ല. അത് വളരെ വൃത്തിയായിട്ട് തന്നെ പ്രോസസ്സ് ചെയ്ത് വന്നിട്ടുമുണ്ട്. സോ അത്യാവശ്യം നല്ലൊരു സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് എനിക്ക് ഈ ഒരു ഫോണിൽ നിന്ന് കിട്ടി. 6.8 ഇഞ്ച് വരുന്ന AMOLED display ആണ് ഈ ഒരു ഫോണിൽ കൊടുത്തിട്ടുള്ളത്. നല്ല ഹൈ ക്വാളിറ്റി ഡിസ്പ്ലേ അങ്ങനെ തന്നെയാണ് എനിക്ക് പറയാനായിട്ട് തോന്നുന്നത്. അത് എന്ത് കണ്ടീഷൻ ആയിക്കോട്ടെ, ഗെയിം കളിക്കണോ, നിങ്ങൾക്ക് കണ്ടന്റ് കാണണോ, ഒരുപാട് നേരം മെസ്സേജ് ടൈപ്പ് ചെയ്യണോ, ഇനി ഇൻഡോറോ ഔട്ട്ഡോറോ എവിടെയാണെങ്കിലും പോയിട്ട് നിങ്ങൾക്ക് കണ്ടന്റുകൾ കാണണോ, ഒരുപാട് നേരം ഫോട്ടോ എടുക്കണോ, എന്താണെന്നുണ്ടെങ്കിലും ഏത് പോയിന്റ് ഓഫ് വ്യൂവിലാണെങ്കിലും യാതൊരു തരത്തിലുള്ള നെഗറ്റീവും എനിക്ക് ഫീൽ ചെയ്തില്ല. നല്ല ഹൈ ക്വാളിറ്റി ഡിസ്പ്ലേ എക്സ്പീരിയൻസ്. യൂട്യൂബിൽ നിന്നൊക്കെ നമുക്ക് HDR കണ്ടന്റുകൾ കാണാനായിട്ട് പറ്റുന്നുണ്ട്. നമ്മൾ മെസ്സേജ് ടൈപ്പ് ചെയ്യുന്ന സമയത്താണെങ്കിലും ഈവൻ നമ്മളുടെ കൈ നനഞ്ഞിട്ടുണ്ടെങ്കിലും നല്ല റെസ്പോൺസീവ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ് കിട്ടുന്നത്. അത് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്നത് എവിടെയാണെന്നറിയോ? നമ്മൾ ഗെയിം കളിക്കുന്ന സമയത്ത് നമ്മളുടെ വിരലുകൾ നനയും. ആ ഒരു സമയത്തൊന്നും യാതൊരു തരത്തിലുള്ള ഡിസ്ട്രാക്ഷനും ഇല്ലാതെ നമുക്ക് ഗെയിം കണ്ടിന്യൂ ചെയ്യാനായിട്ട് പറ്റും. നല്ല ഹൈ ക്വാളിറ്റി ഡിസ്പ്ലേ എക്സ്പീരിയൻസ്. ആ ഒരു ഡിസ്പ്ലേ എക്സ്പീരിയൻസിനോടൊപ്പം തന്നെ എടുത്ത് പറയേണ്ട കാര്യമാണ് ഇതിൻ്റെ ഹാപ്റ്റിക് ഫീഡ്ബാക്ക്. നമുക്ക് ഡെഡിക്കേറ്റഡ് ആയിട്ടൊരു മോട്ടോർ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ടൈപ്പ് ചെയ്യുന്ന സമയത്ത്, വോളിയം കൂട്ടുന്ന സമയത്ത്, കുറക്കുന്ന സമയത്ത് എല്ലാ സ്ഥലത്തും ആ ഒരു ഹാപ്റ്റിക് ഫീഡ്ബാക്ക് അവർ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് മുകളിലുമല്ല, ഒരുപാട് താഴെയല്ല, ഇതിൻ്റെ ഇടയിലാണ് ആ ഒരു ഹാപ്റ്റിക് ഫീഡ്ബാക്ക് അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നല്ല രസമുണ്ട്, നല്ല രസമായിട്ട് തന്നെ നമുക്ക് ആ ഒരു ഹാപ്റ്റിക് ഫീഡ്ബാക്ക് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അതോടൊപ്പം തന്നെ എടുത്ത് പറയേണ്ടതാണ് ഇതിൻ്റെ ഓഡിയോ ഔട്ട്പുട്ട്. നമുക്ക് ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് കൊടുത്തിട്ടുണ്ട്. മുകളിലത്തെ സ്പീക്കർ വരുന്നത് ഈ ഒരു ഫ്രെയിമിനോട് ചേർന്ന് മുകൾ സൈഡിലാണ്. നല്ല ക്വാളിറ്റിയുള്ള ഔട്ട്പുട്ടാണ്. അത് നമ്മൾ സിനിമ കാണുകയാണെങ്കിലും പാട്ട് കേൾക്കുകയാണെങ്കിലും അതേപോലെ വോക്കൽസ് ആണെങ്കിലും നമ്മൾ യൂട്യൂബിൽ നിന്ന് കണ്ടന്റ് അല്ലെങ്കിൽ ഷോർട്സ് റീൽസ് കാണുന്നൊക്കെ സമയത്താണെങ്കിലും നല്ല ക്വാളിറ്റിയുള്ള ഔട്ട്പുട്ടാണ് കിട്ടുന്നത്. 300% വരെ വോളിയം കൂട്ടാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. ആ ഒരു ലെവലിലോട്ട് കൂട്ടിയാലും സൗണ്ട് ക്രാക്ക് ആവുന്ന പ്രശ്നങ്ങളോ ഈ ബാക്കിൽ വൈബ്രേഷനോ അങ്ങനെ ഒന്നും വരുന്നില്ല.
ഡെഡിക്കേറ്റഡ് ആയിട്ടൊരു മെമ്മറി കാർഡ് ഇടാനുള്ള സ്ലോട്ട് ഇതിൽ കൊടുത്തിട്ടുണ്ട്. 3.5 mm ഓഡിയോ ജാക്കും വരുന്നുണ്ട്. ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. മുകളിൽ അതിന്റെ
നല്ല ക്വാളിറ്റിയുള്ള ഔട്ട്പുട്ടാണ്, എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. ബാറ്ററിയുടെ സൈഡിലോട്ട് വരുമ്പോൾ 7000 mAhന്റെ വലിയൊരു ബാറ്ററിയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. 80 വാട്ടിന്റെ ചാർജിങ് സ്പീഡ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമുക്കിവിടെ റിവേഴ്സ് വയർ ചാർജിന്റെ സപ്പോർട്ടും ബൈപ്പാസ് ചാർജിങ് കാര്യങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് നമ്മൾ കുത്തിയിട്ടിട്ട് ചാർജിൽ കണക്ട് ചെയ്തുകൊണ്ട് ഗെയിം കളിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പവർ നേരെ ബാറ്ററിയിലോട്ട് പോവില്ല, പകരം മദർ ബോർഡിലോട്ട് പോകും. അങ്ങനെ നമുക്ക് ബാറ്ററീനെ ചൂടാക്കാതെ നമുക്ക് ഗെയിം കളിക്കാനായിട്ട് പറ്റും. പക്ഷെ അങ്ങനെ കളിക്കുന്ന സമയത്തും ഈ ഒരു ഫോണിന്റെ ബാക്ക് സൈഡും ഡിസ്പ്ലേ സൈഡും ഒക്കെ നല്ലപോലെ ചൂടാവുന്നുണ്ട് കേട്ടോ. പക്ഷേ ബാറ്ററിയിലോട്ട് പവർ പോകാത്തത് കൊണ്ട് ബാറ്ററിയുടെ ഏജിങ്ങിനെ അത് ബാധിക്കില്ല. നമുക്കിവിടെ 5 വർഷത്തെ ഒരു ബാറ്ററി ലൈഫാണ് oppo പ്രോമിസ് ചെയ്തിട്ടുള്ളത്. അത് കിട്ടുമെന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. ഇനി ഈ ഒരു 80 വാട്ടിൻ്റെ ചാർജിങ് സ്പീഡ് വെച്ചിട്ട് ഏകദേശം ഒരു 1.25 മണിക്കൂറിനുള്ളിൽ ഇത് 0 to 100 full charge ആയിട്ട് കിട്ടുന്നുണ്ട്. നോർമൽ യൂസ് ആണെന്നുണ്ടെങ്കിൽ ഏകദേശം 8 മണിക്കൂർ മുതൽ 10 മണിക്കൂർ വരെ സ്ക്രീൻ ഓൺ ടൈം കിട്ടുന്നുണ്ട്. അതായത് ഒരു 1.5 ദിവസമൊക്കെ ഇതിൽ കൊടുത്തിരിക്കുന്ന ബാറ്ററി നമുക്ക് ലാസ്റ്റ് ചെയ്യും. അത് നോർമൽ യൂസ് ആണെങ്കിൽ കേട്ടോ. നമ്മൾ ഹെവി ആയിട്ട് ഗെയിം കളിക്കുക അല്ലെങ്കിൽ അതിനനുസരിച്ചിട്ട് നമ്മൾ ആക്ടിവിറ്റി കാര്യങ്ങൾ ചെയ്യുന്നതിനനുസരിച്ച് ആ ഒരു ബാറ്ററിയുടെ പെർസെൻറ്റേജ് വ്യത്യാസം വരും. എന്നാലും നോർമൽ യൂസ് ആണെങ്കിൽ വളരെ ക്വാളിറ്റി ഉള്ള ഒരു ബാറ്ററി ലൈഫ് എനിക്ക് ഇതിൽ നിന്ന് കിട്ടി. 50 മെഗാ പിക്സൽ പ്ലസ് 2 മെഗാ പിക്സലിന്റെ 2 ക്യാമറകൾ റിയർ സൈഡിലും 16 മെഗാ പിക്സലിന്റെ ഒരു ക്യാമറ സെൽഫി ആയിട്ടും കൊടുത്തിരിക്കുന്നുണ്ട്. അങ്ങനെ 3 ക്യാമറകളാണ് ഈ ഒരു ഫോണിൽ വരുന്നത്. സോ ഇതിന്റെ ക്യാമറയുടെ ആ ഒരു സ്പെക്ക് നോക്കുകയാണെങ്കിൽ 2 മെഗാ പിക്സലിന്റെ ഒരു ക്യാമറയ്ക്ക് പകരം റിയർ സൈഡിൽ ഒരു അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ കൊടുക്കായിരുന്നു.
സോ അൾട്രാ വൈഡ് ആംഗിളായിട്ട്, അതായത് വൈഡായിട്ട് ഫോട്ടോസ് എടുക്കാനായിട്ട് ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടല്ലോ, അവർക്ക് അതിനുള്ളൊരു ഓപ്ഷൻ ഇവിടെ കിട്ടുന്നില്ല. എന്തായാലും ഈ ഒരു ക്യാമറ UI നമുക്ക് ഇവിടെ കാണാം. നമ്മൾ സ്ഥിരം കണ്ടുവരുന്ന പ്രോ മോഡ്, പോർട്രേറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതുകൂടാതെ ഡ്യുവൽ വ്യൂ പോലുള്ള ഓപ്ഷൻസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ബാക്കി നമ്മളിതിൻ്റെ മൊത്തത്തിലുള്ള ഔട്ട്പുട്ട് നോക്കുകയാണെങ്കിൽ, ആ ഒരു കളർ ടോൺ നോക്കുകയാണെങ്കിൽ ഒരുപാട് എൻഹാൻസ് ചെയ്തിട്ടുള്ള ആ ഒരു സോഷ്യൽ മീഡിയ ഔട്ട്പുട്ടും അല്ല, എന്നാൽ ഭയങ്കര നാച്ചുറൽ അല്ല. മൊത്തത്തിൽ അതിൻ്റെ ഒരു മിഡിൽ വരുന്ന ഒരു നാച്ചുറൽ കളർ ടോൺ ആയിട്ടാണ് എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുള്ളത്. നമ്മളുടെ സ്കിൻ ടോൺ നോക്കുകയാണെങ്കിലും ഓൾമോസ്റ്റ് നാച്ചുറൽ ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഒരുപാട് വെളുപ്പിക്കുക അല്ലെങ്കിൽ ഇരുണ്ട് പോവുക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ വരുന്നില്ല. നല്ല രസമുള്ള സ്കിൻ ടോൺ കിട്ടുന്നുണ്ട്. അതുപോലെ HDR നോക്കുകയാണെങ്കിലും നല്ലപോലെ മാനേജ് ചെയ്യുന്നുണ്ട്. ആ ഒരു സ്കൈ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഇവിടെ കാണാം. നല്ല രസമായിട്ട് തന്നെ അത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അതുപോലെ പോർട്രേറ്റ് എടുക്കുകയാണെങ്കിൽ നമുക്കിവിടെ ഡെഡിക്കേറ്റഡ് ആയിട്ടൊരു പോർട്രേറ്റ് ക്യാമറ കൊടുത്തിട്ടില്ല. സ്റ്റിൽ ഈ ഒരു മെയിൻ ക്യാമറ വെച്ചിട്ട് പ്രോസസ്സ് ചെയ്ത് കിട്ടുന്ന ഔട്ട്പുട്ട് ഉണ്ടല്ലോ, ആ ബാക്ക്ഗ്രൗണ്ട് ബൊക്കെ എഫക്റ്റ് ആണെങ്കിലും സ്കിൻ ടോൺ ആണെങ്കിലും അത് ഓൾമോസ്റ്റ് പെർഫെക്റ്റ് ആണ്. എന്നാൽ 100% പെർഫെക്റ്റ് ആണ്, അടിപൊളിയാണെന്ന് ഞാൻ പറയുന്നില്ല. ആസ് എ ഗെയിമിംഗ് ഫോൺ നല്ല രീതിക്കുള്ള ഒരു പ്രോസസ്സിങ് കാര്യങ്ങളെല്ലാം ഇതിൻ്റെ ഈ ഒരു പോർട്രേറ്റ് ഔട്ട്പുട്ടിൽ നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ ലോ ലൈറ്റ് ഫോട്ടോ സൈഡിൽ നോക്കുകയാണെങ്കിൽ, അതായത് ലൈറ്റ് കുറഞ്ഞിട്ടുള്ള അഥവാ ഇൻഡോറിലൊക്കെ നമ്മൾ ഫോട്ടോ എടുക്കുകയാണെങ്കിലും നോയ്സ് ഗ്രെയിൻസ് കാര്യങ്ങളൊക്കെ ഭയങ്കര കുറവാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഫോട്ടോസ് കാര്യങ്ങൾ കിട്ടുന്നുണ്ട്. ഇതേപോലെ തന്നെയാണ് ഇതിൻ്റെ സെൽഫിയുടെ സൈഡിലും വരുന്നത്. സ്കിൻ ടോൺ ആണെങ്കിലും ഈ ചുറ്റുമുള്ള പച്ചപ്പാണെങ്കിലും പോർട്രേറ്റ് ഔട്ട്പുട്ട് ആണെങ്കിലും എല്ലാം അത്യാവശ്യം നല്ല പോലെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഇനി വീഡിയോയുടെ സൈഡിലോട്ട് വരുമ്പോൾ റിയർ സൈഡിൽ നമുക്ക് 4K resolution support ചെയ്യുന്നുണ്ട്. സെൽഫിയുടെ സൈഡിൽ ഫുൾ HD വരുന്നുള്ളൂ. റിയർ സൈഡിലും സെൽഫി സൈഡിലും ഓട്ടോ ഫോക്കസിന്റെ ഓപ്ഷൻ വരുന്നുണ്ട്. എന്തായാലും വീഡിയോയുടെ സൈഡിലോട്ട് വരുമ്പോൾ നമ്മൾ റിയർ സൈഡിൽ 4K videos നോക്കുകയാണെങ്കിൽ അത്ര സ്റ്റെബിലിറ്റി ഇല്ല. അപ്പോൾ നമ്മൾ ഓടുകയാണെങ്കിലോ ഒരുപാട് ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു കുലുക്കം ചെറുതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. എന്നാൽ അവിടെ തന്നെ നമ്മൾ ഫുൾ HDയിലാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം സ്റ്റേബിൾ ആയിട്ടുള്ള വീഡിയോ കിട്ടുന്നുണ്ട്. സെൽഫിയുടെ സൈഡിലും അങ്ങനെ തന്നെയാണ്. നമുക്ക് ഫുൾ HDയിൽ കിട്ടുന്ന വീഡിയോസ് അത്യാവശ്യം സ്റ്റേബിൾ ആണ്. അതായത് ചെറിയ രീതിക്ക് നടന്നാലും അങ്ങനെ ഒരുപാട് കുലുക്കം കാര്യങ്ങളൊന്നും വരുന്നില്ല.
Considering as a gaming phone നല്ല ക്വാളിറ്റി ഉള്ള നല്ല സ്റ്റെബിലിറ്റി ഉള്ള വീഡിയോ ഔട്ട്പുട്ട് കിട്ടുന്നുണ്ട്. അവിടെ നമുക്ക് റിയർ സൈഡ് ആണെങ്കിലും സെൽഫി സൈഡ് ആണെങ്കിലും ഓട്ടോ ഫോക്കസിന്റെ ഓപ്ഷനും വരുന്നുണ്ട്. സോ നമ്മളുടെ ഫേസ് ഫോക്കസ് ഔട്ട് ആവുന്നുള്ളൊരു പ്രശ്നമില്ല. പിന്നെ ചുറ്റുമുള്ള പച്ചപ്പാണെങ്കിലും ഈ പറയുന്ന സ്കിൻ ടോൺ ആണെങ്കിലും ആ ഒരു സ്റ്റെബിലിറ്റി കാര്യങ്ങളൊക്കെ നന്നായിട്ടുണ്ട്. ഒരു ഗെയിമിംഗ് ഓറിയന്റഡ് ആയിട്ടുള്ള ഫോൺ എന്നുള്ള രീതിക്ക് നോക്കുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള സെൽഫി വീഡിയോ കിട്ടുന്നുണ്ട്.
സോ അത്യാവശ്യം ഈ ഒരു പ്രൈസിന് കിട്ടുന്ന the best camera output ആണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ മോശം ഔട്ട്പുട്ട് അല്ല കിട്ടുന്നത്. കൺസിഡർ ചെയ്യാൻ പറ്റുന്ന നല്ല ഓവറോൾ ഔട്ട്പുട്ട് ഇതിൻ്റെ സെൽഫി സൈഡും അതേപോലെ റിയർ സൈഡിൽ നിന്നും കിട്ടുന്നുണ്ട്. ആകെ മോശമായിട്ട് തോന്നിയത് ഈ ഒരു 2 മെഗാ പിക്സലിൻ്റെ എന്തിനുമുള്ള ക്യാമറയാണ്. അത് മാറ്റിയിട്ട് അവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ക്യാമറ കൊടുക്കായിരുന്നു. ഇനി കണക്ടിവിറ്റിയുടെ സൈഡിലോട്ട് വരുമ്പോൾ നമുക്ക് ഒരേ സമയം രണ്ട് 5G SIM ഈ ഒരു ഫോണിൽ ഇടാം. 5Gയുടെ സൈഡ് നോക്കുകയാണെങ്കിൽ ഡാറ്റ സ്പീഡ് ആണെങ്കിലും കോളിംഗ് ആണെങ്കിലും എല്ലാം സ്റ്റേബിൾ ആണ്. അബ്നോർമലായിട്ട് കോള് ഡിസ്കണക്ട് ആവുക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ വരുന്നില്ല. നമ്മൾ 5G നെറ്റ്വർക്കിലാണെങ്കിൽ അത്യാവശ്യം നല്ല സ്പീഡായിട്ട് തന്നെ ഡാറ്റ കാര്യങ്ങളെല്ലാം, അതായത് വെബ് പേജ് കാര്യങ്ങളൊക്കെ ലോഡായിട്ട് വരുന്നുണ്ട്. അതുപോലെ വൈഫൈ 6 ആണ് കൊടുത്തിട്ടുള്ളത്. അവിടെ മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല, സ്റ്റേബിളാണ്. അതേപോലെ വൈഫൈ കോളിംഗ് എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ് കേട്ടോ. എനിക്ക് നല്ല വൈഫൈ കോളിംഗ് എക്സ്പീരിയൻസ് ആണ് കിട്ടിയത്. അങ്ങനെ ഡ്രോപ്പ് ആവുക, മറ്റ് പ്രശ്നങ്ങളൊന്നും എക്സ്പീരിയൻസ് ചെയ്തില്ല. സാധാരണ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വരുന്ന ഫോണുകളിൽ അത്ര നല്ലൊരു വൈഫൈ കോളിംഗ് എക്സ്പീരിയൻസ് കിട്ടാറില്ല. പക്ഷെ ഇവിടെ അടിപൊളിയാണ്. ഇനി ബ്ലൂടൂത്തിന്റെ സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ എൻ്റെ smart watch, TWS, neck band കാര്യങ്ങളെല്ലാം കണക്ട് ചെയ്ത് നോക്കി, സ്റ്റേബിളാണ്, അവിടെയും പ്രശ്നമില്ല. പിന്നെ NFC, IR blast ഇത് രണ്ടിൻ്റെയും സപ്പോർട്ട് കിട്ടുന്നുണ്ട്. സോ കോൺടാക്ട്ലെസ് ആയിട്ട് പേയ്മെൻറ്റ് കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ NFC വരുന്നുണ്ട്. അതുപോലെ വീട്ടിലുള്ള TV, AC കാര്യങ്ങളെല്ലാം കൺട്രോൾ ചെയ്യാനായിട്ടുള്ള റിമോട്ട്, IR remote, അതിനുള്ള സപ്പോർട്ടും ഈ ഒരു ഫോണിൽ കൊടുത്തിട്ടുണ്ട്. സോ കണക്ടിവിറ്റിയുടെ സൈഡിൽ വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഇതിൽ വരുന്നുണ്ട്. അതെല്ലാം അത്യാവശ്യം നല്ല പോലെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി സെൻസറുകൾ നോക്കുകയാണെങ്കിൽ അണ്ടർ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് സ്കാനറാണ് കൊടുത്തിട്ടുള്ളത്. ജസ്റ്റ് വിരൽ തട്ടുന്ന സമയത്ത് തന്നെ ഫോൺ അൺലോക്കായിട്ട് കിട്ടുന്നുണ്ട്. വളരെ ചുരുക്കം സമയങ്ങളിൽ മാത്രമാണ് അത് ഡിറ്റക്ട് ചെയ്യാണ്ടിരിക്കുന്നത്. അതായത് നമ്മളൊരു 10 തവണ നോക്കുകയാണെങ്കിൽ 9.5% ഫോൺ അൺലോക്കായിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ ഫേസ് അൺലോക്ക്, അതൊരു സെൻസറല്ല, സെക്യൂരിറ്റിയുടെ ഭാഗമാണ്. എന്നാലും നമ്മളെ ഫേസ് ഡിറ്റക്ട് ചെയ്യുന്ന വഴിക്ക് തന്നെ ഫോൺ അൺലോക്ക് ആയിട്ട് കിട്ടുന്നുണ്ട്. ഇതിലൊരു ഫിസിക്കൽ പ്രോക്സിമിറ്റി സെൻസർ കൊടുത്തിട്ടുണ്ട്. നമ്മൾ കോൾ വന്ന് ചെവിയിൽ ഫോൺ വെക്കുന്ന സമയത്ത് തന്നെ ഡിസ്പ്ലേ ഓഫ് ആവുന്നുണ്ട്. ആംബിയൻ സെൻസർ, അതായത് ഇരുട്ടത്തുനിന്ന് വെളിച്ചത്തോട്ട് വന്നാലും വെളിച്ചത്തുനിന്ന് ഇരുട്ടത്തോട്ട് പോയാലും ഇതിൻ്റെ ഡിസ്പ്ലേയുടെ ബ്രൈറ്റ്നസ് ഉണ്ടല്ലോ, അത് നല്ലപോലെ കൂടുന്നുണ്ട്, കുറയുന്നുണ്ട്, നല്ല രീതിക്ക് തന്നെ അത് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഗൈറോ, അത് ഗെയിം കളിക്കുന്ന സമയത്താണ് നമ്മൾ BGMIയിലൊക്കെ ഗൈറോട്ട് കളിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അതും അത്യാവശ്യം നല്ലപോലെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി എൻ്റെ ഒരു കൺക്ലൂഷൻ പറയാം. ഈ ഒരു ഫോൺ ലോഞ്ച് ചെയ്തത് 28,000 രൂപയ്ക്കാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഫോണ് ഏതെങ്കിലും ഒരു ഓഫറിൽ, കാർഡ് ഓഫറോ കൂപ്പൺ ഓഫറോ അല്ലെങ്കിൽ എക്സ്ചേഞ്ച് ഓഫറോ ഏതെങ്കിലും ഒരു ഓഫറിൽ നിങ്ങൾക്ക് 25,000 രൂപയ്ക്ക് താഴെ ഈ ഒരു ഫോൺ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ്. ഇതിന് ആൾട്ടർനേറ്റീവ് ആയിട്ടുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് വൺ പ്ലസിൻ്റെ Nord CE5 അല്ലെങ്കിൽ iQOO Neo 10R. ഇപ്പോൾ Nord CE5-ൻ്റെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ സോഫ്റ്റ്വെയർ സൈഡ് ഓൾമോസ്റ്റ് സെയിം ആണ്, ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. പക്ഷേ അതിൽ കൊടുത്തിരിക്കുന്നത് സിംഗിൾ മോണോ സ്പീക്കറാണ്. ഇവിടെ നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് കിട്ടുന്നുണ്ട്. അതുപോലെ iQOO Neo 10Rൻ്റെ സൈഡിലോട്ട് വരുമ്പോൾ ഒരുപാട് സോഫ്റ്റ്വെയർ ഇഷ്യൂസ് വരുന്നുണ്ട്. അതുപോലെ ക്യാമറയിൽ ഫോഗ് വരുന്ന ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ അവിടെ വരുന്നുണ്ട്. അത് വെച്ച് നോക്കുകയാണെങ്കിൽ ഫാർ ഫാർ ബെറ്റർ ആണ്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഫൺ ടച്ച് OSനേക്കാളും എനിക്കിഷ്ടം ഓക്സിജൻ OS ആണ്. ഇപ്പോൾ ഒറിജിൻ OS വരാൻ പോവുകയാണ്, അത് വന്നതിന് ശേഷം അറിയാം എന്താവും എന്നുള്ളത്. സോ ഞാൻ പറഞ്ഞല്ലോ, 25,000 രൂപയ്ക്ക് താഴെ 25,000 രൂപ പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് ഈ ഒരു ഫോൺ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കണ്ണും പൂട്ടിയെടുക്കാമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ അതൊക്കെയാണ് ഈ ഒരു ഫോൺ ഉപയോഗിച്ചപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. എല്ലാ കാര്യങ്ങളും കവർ ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കണം. എന്തെങ്കിലും കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് ചോദിക്കാം, ഇല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാം. ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് വാങ്ങാനായിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ ഞാനിവിടെ ടാഗ് ചെയ്തിടാം. അതുവഴി വാങ്ങുകയാണെങ്കിൽ ഒരു 1 to 2% commission എനിക്കൊരു പക്ഷേ കിട്ടിയേക്കാം. ഓക്കെ, അതെനിക്ക് ഭയങ്കര ഉപകാരമായിരിക്കും. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.